നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിന് നമുക്ക് വിളവെടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് പച്ചക്കറിയൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റും. അതിനുള്ള വിത്തെല്ലാം റെഡിയാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഹൈബ്രിഡ് വിത്തൊക്കെ വലിയ ക്വാണ്ടിറ്റിയിൽ 500 1000 രൂപയൊന്നും മുടക്കി വാങ്ങാനായിട്ട് പറ്റുകയില്ല. അങ്ങനെയുള്ളവർക്ക് ചെറിയ ക്വാണ്ടിറ്റിയിൽ വീട്ടിൽ കൃഷി ചെയ്യാൻ വിത്ത് കിട്ടും. നിങ്ങൾ വീട്ടിൽ കൃഷി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റി ഏതാണേലും, പയറാണെങ്കിലും പാവലാണെങ്കിലും വെണ്ടയാണെങ്കിലും പടവലമാണെങ്കിലും വഴുതനയാണെങ്കിലും, വഴുതനയൊക്കെ ഒരു 5-6 വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. പയർ മീറ്റർ പയറുണ്ട്, ചുവപ്പ് പയറുണ്ട്, പച്ചപ്പയറുണ്ട്, വെള്ളപ്പയറുണ്ട്, കുറ്റിപ്പയറുണ്ട്. കുറ്റിപ്പയർ തന്നെ ബ്ലാക്ക് ഉണ്ട്, വയലറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വിത്ത് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇതിൽ നിന്ന് ലൂസായിട്ട് കിട്ടുന്നതാണ്. മല്ലി വിത്താണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉണ്ട്. അതുപോലെ തന്നെ അശോകാസിൻ്റെ പാലക് ചീരയുണ്ട്. പാലക്കെന്നല്ല, എല്ലാ വെറൈറ്റി ചീരകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തക്കാളി വിത്തൊക്കെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള അർക്കയോ അർക്ക സാമ്രാട്ടോ അർക്ക സാമ്രാട്ടല്ലാതെ അർക്ക രക്ഷകോ, നിങ്ങൾക്ക് ടൊമാറ്റോയുടെ മഹിക്കോ വിത്ത് വേണമെങ്കിൽ മഹിക്കോ, ശിവം, ഏത് വെറൈറ്റി വേണമെങ്കിലും വിത്തുകൾ ലഭിക്കുന്നതാണ്. തക്കാളി വിത്തൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എല്ലാത്തിൻ്റെയും പാക്കറ്റ് പൊട്ടിച്ച് കാണിക്കുന്നത്. ഇനി പീച്ചിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മഹിക്കോ ഉണ്ട്, നാംതാരി ഉണ്ട്, ഈസ്റ്റ് വെസ്റ്റ് ഉണ്ട്. ഏത് വെറൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. നമ്മൾ കൂടുതലും മഹിക്കോയും നാംതാരിയാണ് കൊടുക്കുന്നത്. രണ്ട് നല്ല ക്വാളിറ്റിയുള്ള സീഡാണ്, നല്ല വെറൈറ്റികളാണ്. മഹിക്കോ ചെയ്തിട്ടുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുളക് വിത്തും മത്തൻ വിത്തും ഒക്കെ, മുളകൊക്കെ എല്ലാ വെറൈറ്റിയും ഉണ്ട്. സിറയുണ്ട്, സ്കൈ ഹൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഭാസ്കരയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ വിത്തും ഹൈബ്രിഡ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. എൻ്റെ കയ്യിൽ നിന്ന് സീഡ് വാങ്ങി കൃഷി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വിത്ത് വാങ്ങി കുക്കുംബർ അല്ലെങ്കിൽ കക്കിരി എന്നൊക്കെ പറയും, പല സ്ഥലത്ത് പല പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് സ്നോ വൈറ്റ് എന്ന് പറയുന്ന കുക്കുംബർ. അതിൻ്റെ സീഡാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സീഡാണ്, നിറയെ കാ പിടിക്കും. അതുപോലെ തന്നെ മഹിക്കോടെ ഒരു വെറൈറ്റി ഉണ്ട്, മഹി 1 എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. മത്തൻ കൃഷിയിൽ അമിത ഒരു വിളവെന്ന് പറയാൻ പറ്റുകയുള്ളൂ നമുക്കെങ്കിലും നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു വിളവ് നമുക്ക് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് മഹിക്കോടെ മഹി 1 എന്ന് പറയുന്നൊരു വെറൈറ്റി. മത്തൻ കൃഷിയിൽ ഈ ഒരു വെറൈറ്റി മാത്രമല്ല, ചെറിയ രീതിയിലുള്ള മത്തങ്ങയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുക. അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കുക്കുംബർ വെറൈറ്റി നമ്മൾ ആദ്യം കാണിച്ച സ്നോ വൈറ്റ് മാത്രമല്ല നമ്മുടെ കയ്യിലുള്ളത്. മഹിക്കോടെ തന്നെ മഹി സെഡോണ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്, നാംതാരിയുടെ 40 എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. എല്ലാം നല്ല അടിപൊളി ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഓരോരുത്തരുടെ കാലാവസ്ഥയ്ക്ക്, അതായത് ഓരോരുത്തരുടെ മണ്ണിന് അനുയോജ്യമായിട്ടുള്ള സീഡ് നോക്കി നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വിളവ് ലഭിക്കും. ഇതിൽ സീഡ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാനിതെല്ലാം പൊട്ടിച്ച് കാണിക്കുന്നത്. സെഡോണയുടെ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഹൈബ്രിഡ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള സീഡാണ്. പാക്കറ്റ് പൊട്ടിച്ച ആ സീഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ ക്വാളിറ്റി. നാംതാരിയുടെ 404 ഒക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ കിടപ്പുണ്ട്. അതായത് വിത്ത് മുതൽ വിളവ് വരെ നമ്മൾ കൃഷി ചെയ്യേണ്ട രീതിയൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പീച്ചിൽ വെറൈറ്റി രണ്ടെണ്ണം ഉണ്ട്. മഹി വാടെന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. അതിൻ്റെ നമ്മൾ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ വിത്ത് മുതൽ വിളവ് വരെ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ട രീതിയൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇതിൻ്റെ ഒരു കാ 3 കിലോ 4 കിലോ വരെ തൂക്കം വെക്കും. നന്നായിട്ട് നമ്മൾ വളം കൊടുത്ത് ചെയ്യുവാണെങ്കിൽ മഹി വാടൊക്കെ ഒരു 3 കിലോയ്ക്ക് മേളിൽ ഒരു കായ തൂക്കം വെക്കുന്നതാണ്.
എല്ലാ വെറൈറ്റിയും ഉണ്ട്. പയറിൻ്റെ ആണെങ്കിൽ കുറ്റിപ്പയറും മീറ്റർ പയറും എല്ലാ ഐറ്റവും ഉണ്ട്. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏത് വെറൈറ്റി പയറാണെന്ന് പറഞ്ഞു വെച്ചാൽ മതി. ഏത് ഐറ്റം വേണമെങ്കിലും നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ. നാംതാരി വേണമെങ്കിൽ നാംതാരി നിങ്ങൾക്ക് കിട്ടും. നാംതാരിയൊക്കെ നല്ലൊരു വെറൈറ്റിയാണ്. നാംതാരി കിട്ടും. അതുപോലെ തന്നെ ചുവപ്പ് പയറാണെന്നുണ്ടെങ്കിൽ ഷീല കിട്ടും, സുമന്ത് കിട്ടും, റിൻഡ കിട്ടും, റോക്കറ്റ് കിട്ടും. എല്ലാ ഐറ്റവും അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാ വിത്തും നിങ്ങൾക്ക് വാങ്ങാനായിട്ടുള്ള വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ ഏറ്റവും മുകളിൽ കൊടുക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ വിത്തും വീട്ടിൽ കിട്ടും. ഇതിൽ നിന്ന് വിത്ത് വാങ്ങിയിട്ടുള്ളവരാണ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.